അപ്പോൾ എല്ലാവർക്കും Belaramത്തേക്ക് സ്വാഗതം. അപ്പോൾ സലാം, നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളതെന്നല്ലേ, ലക്ഷദ്വീപിൽ നമുക്ക് ചിരിപ്പാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ലക്ഷദ്വീപിൽ ഇന്ന് ജീവിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ. അതായത് ഒരു ആൾതാമസമുള്ള ദ്വീപ് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞാണ്. പക്ഷെ ലക്ഷദ്വീപിന് സമരങ്ങൾ ചെയ്യുകയില്ല, ആരും സമരം ചെയ്യുകയില്ല. അതിന് പെർമിഷൻ വേണം, അത് കാത്തളയിക്കണം, പോലീസ് സ്റ്റേഷനിൽ പെർമിഷൻ എടുക്കണം. പക്ഷേ ഇന്ന് LSA ഒക്കെ ലക്ഷദ്വീപിലെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടന വളരെ ശക്തമായിട്ട് കേരളത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട, ഈ ഉത്തരവുകൾ കത്തിക്കപ്പെടേണ്ട വളരെ ശക്തമായ സമരങ്ങൾ. പക്ഷെ നമ്മ ഇവിടെ
പ്രഫുൽ പട്ടേലിനെ കോലം കത്തിക്കണ്ട.
അതെ, പ്രഫുൽ പട്ടേലെ കോലം കത്തിക്കണ്ട. അപ്പോൾ ഇത് എങ്ങനെയാണ് സലാ ഇതിനെ ഒരു
അതാണ് ചർച്ച ചെയ്യേണ്ട വിഷയം. ലക്ഷദ്വീപിൽ ഈ ഒരു കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് കേരളത്തിൽ അവർക്ക് സമരം ചെയ്യാൻ കഴിഞ്ഞു, പക്ഷെ ലക്ഷദ്വീപിൽ എന്തുകൊണ്ട് സമരം ചെയ്യാൻ കഴിഞ്ഞില്ല? കേരളം ഇന്ത്യ എന്നുള്ള ജനാധിപത്യ രാജ്യത്തെ ഭാഗമാണ്, ലക്ഷദ്വീപുമാണ്. പക്ഷെ ലക്ഷദ്വീപിൽ വേറൊരു സംഭവമുണ്ട്. Indian Police Act 1861, അതിനുള്ള സെക്ഷൻ 30, അതായത് ഈ കലാപബാധിത പ്രദേശങ്ങൾ, അതിഭയങ്കരമായ ക്രമസമാധാന പ്രശ്നമുള്ള സ്ഥലത്തെല്ലാം വളരെ അത്യാവശ്യത്തിന് വേണ്ടി ഇത് ഉപയോഗിച്ച് അതിനുള്ള ഒരു എന്നുള്ള സാഹചര്യം നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പോലീസുക്ക് ഉപയോഗിക്കേണ്ട ഒരു നിയമം റെഗുലറായിട്ട് നടപ്പിലാക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇപ്പോൾ ഉദാഹരണത്തിന് ബിത്ര എന്നുള്ളൊരു ദ്വീപ് ഫുടിച്ചെടുപ്പാൻ വേണ്ടി അഡ്മിനിസ്ട്രേഷൻ തീരുമാനിച്ചു. അതിനെതിരെ സമരം ചെയ്യാൻ വേണ്ടി നോന്നിയോണം അഡ്മിനിസ്ട്രേഷനുക്ക് അപേക്ഷ കൊടുക്കണം SPക്ക്, ഞങ്ങൾ സമരം ചെയ്തോട്ടെ. അപ്പോൾ 48 മണിക്കൂറിനുള്ളിൽ SP എന്നെയും സമരം ഓക്കെ, നിങ്ങൾ സമരം ചെയ്തോ, ഇങ്ങനത്തെ ഈ കുറഞ്ഞ കണ്ടീഷൻസ് എല്ലാം ഉണ്ട്, എന്നിട്ട് നമുക്ക് പെർമിഷൻ തരോണം, തരാതെ ആകലാം, എന്നെ ചെയ്യലാം. അപ്പോൾ സത്യത്തിൽ ഈ സെക്ഷൻ 30 നടപ്പിലാക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ വലിയൊരു തെറ്റിദ്ധാരണ ഉള്ളത് നോ അന്ന് വിറ്റി കൂടി, അതായത് പല പ്രമുഖരും വിചാരിക്കുന്നത് ഇത് എല്ലായിടത്തും ഉള്ളതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇന്ന് സമരം ചെയ്യാൻ കഴിഞ്ഞതും ഇങ്ങനെ ഇന്ന് സമരം ചെയ്യാൻ കഴിഞ്ഞത്. കൃത്യമായിട്ട് ഇപ്പൊ കോൺട്രഡിക്ഷൻ കണ്ട് മഹദ 2011-ൽ ഈ കേസിനെ
ഇല്ല, എ കുഞ്ഞിക്കോയ തങ്ങളാണ് 2011-ൽ.
അതെ, അതിനെ ഒരു ഇത് പറഞ്ഞ കേസുകൾ.
അതായത് 2011-ലാണ് ഇത് ആദ്യമായിട്ട് സെക്ഷൻ 30 ചലഞ്ച് ചെയ്യപ്പെടുന്നത്.
എ കുഞ്ഞിക്കോയ തങ്ങൾ.
എ കുഞ്ഞിക്കോയ തങ്ങൾ.
അപ്പോഴത്തേക്കേ ഉണ്ട് ഇത്.
അപ്പോഴത്തേക്കും ഇതുണ്ട്. ഇത് 10-30 കൊല്ലം മേലെ ആയിട്ട് ഈ സംഭവം ഇവിടെ ഉണ്ട്. അങ്ങനെ 2011-ൽ എ കുഞ്ഞിക്കോയ തങ്ങൾ ചലഞ്ച് ചെയ്യേണ്ടി വരും. ആ കേസ് അവസാനം വിധി വേണ്ടത് 90 ദിവസത്തേക്കാണ് ഇത് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതെന്നാൽ സർക്കാർ അന്ന് തെടിയൊരിപ്പാഞ്ഞ് പിന്നെ അതിനെ വേള പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നാം 2024-ൽ ഈ വിഷയം വീണ്ടും ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്ത്. ചലഞ്ച് ചെയ്യുന്നേരം വീണ്ടും അത് ക്ലോസ്.
ചലഞ്ച് ചെയ്യേണ്ട സാഹചര്യം ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനത്തെ സമരം ചെയ്തില്ല.
അത് കെളുത്തണല്ലോ ഇപ്പൊ ഈ സ്കൂൾ മെർജിങ്ങിനെ ഇഷ്യൂ ഇപ്പൊ ആണല്ലോ ഇതിങ്ങനെ ചെയ്യേണ്ടത്. അന്ന് കെളുത്തന് സ്കൂൾ മെർജ് ചെയ്തതിനാ പേർക്ക്, നോർത്ത് സ്കൂളും സൗത്ത് സ്കൂളുമായിട്ട് മെർജ് ചെയ്തതിനാ പേർക്കാണ് ഒരു സമരം. അപ്പോൾ ഒരു ഡയറക്ടർ വേണ്ടേ, ഡയറക്ടർ നാളെ ഇന്നാണ് അറിയേണ്ടത്.
ഡയറക്ടർ നാളെ വേണ്ട,
അപ്പൊ 48 മണിക്കൂർ തികയാ നമുക്ക് ഈ ലൈസൻസ് ഇവ അപ്ലൈ ചെയ്യണം. അപ്പൊ നമ്മൊരു തീരുമാനം എടുത്ത് അന്ന് ലൈസൻസിന് ആവശ്യമൊന്നും ഇല്ല, നമ്മ സമരം ചെയ്യണ്ട, വേണോ അറസ്റ്റ് ചെയ്തിട്ട്. അങ്ങനെ പിന്നെ അവസാനം അതിനെ വെച്ച് കേസ് ചാർജ് ചെയ്ത്, അതിനെ വെച്ച് പിന്നെ അവ കേസ് ചെയ്ത് ഞങ്ങൾ സമരം അപ്പോൾ നാക്ക് അത് ചലഞ്ച് ചെയ്യണമെന്ന് തോന്നിയ കാരണം അങ്ങനെ ഇന്ത്യയെ ഭാഗമാണ് ലക്ഷദ്വീപ്.
അപ്പൊ അതിന്റെ ഈ സെക്ഷൻ
അപ്പോൾ ഈ ഇന്ത്യൻ പോലീസ് ആക്ടുള്ള സെക്ഷൻ 30 എന്നുള്ള സംഭവം എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു സംഭവം ലക്ഷദ്വീപിന് തുടർച്ചയായിട്ട് ഇറക്കി വിടുന്നു. ഇവിടെ അടിയന്തരാവസ്ഥയെങ്ങ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് ഹൈക്കോടതി ചലഞ്ച് ചെയ്യേണ്ടത്.
അപ്പൊ ഇത് ഞാൻ ചൊല്ലുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ
അപ്പൊ അന്ന് നമ്മ ഒന്ന് ഇത് ചെയ്യാൻ, അപ്പൊ അന്ന് കേസ് ചാർജ് ചെയ്തു, ചാർജ് ഷീറ്റ് വന്നു. അവസാനം ഹൈക്കോടതി മറ്റേ സെഷൻസ് നമ്മ അമ്മേനി കോടതിയുണ്ട്, അവസാനം സമൻസ് വന്നു. അപ്പോൾ ഇതിനവൾ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു 200 റുപ്യ അടയ്ക്കേണ്ട കേസാണുള്ളത്. അപ്പോൾ നാം അന്ന് കൃത്യമായിട്ട് നാക്ക് 200 റുപ്യ അടയ്ക്കാൻ താല്പര്യമില്ല, ഇത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അങ്ങനെ 200 റുപ്യ അടച്ചാൽ ഇന്നും അത് ഹൈക്കോടതിയിലാണ്, ഹൈക്കോടതി അത് സ്റ്റേ ചെയ്ത് അങ്ങനെ അതിനെ വാദം നടന്നുകൊണ്ട് അത് വേറെ ഒരു കേസ്. പക്ഷെ എന്തായാലും സെക്ഷൻ 30 വീണ്ടും ചലഞ്ച് ചെയ്യപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല.
അപ്പൊ ഇപ്പൊ Belaram പത്രസമ്മേളനം നടത്തിയാൽ ഈ കാര്യത്തിൽ സെക്ഷൻ 30 Belaram അതിന്റെ ടെക്സ്റ്റ് ഉണ്ട്, ആൾക്കാർക്ക് വായിക്കണ്ടോ Belaram നോക്കി വായിக்கலாம். അതായത് ലക്ഷദ്വീപിൽ ഡിസെന്റ് അല്ലെങ്കിൽ സമരങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ സമാധാനപരമായിട്ട് പോലും നടത്താതിരിക്കാൻ വേണ്ടിക്ക് ലക്ഷദ്വീപിൽ എല്ലാ കാലത്തും സെക്ഷൻ 30 നടപ്പിലാക്കി വിട്ടണം. അപ്പൊ അത് രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയേണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾ വിചാരിക്കേണ്ടതാണ്. ഇന്ന് കൊടുത്ത് പെർമിഷൻ വേണ്ടി വർക്ക് ഇപ്പൊ ഇന്ന് ഇത്ര പ്രശ്നം വന്നിട്ട് ശനി ഞായർ, ഇനിയിപ്പോ തിങ്കളാഴ്ച പെർമിഷൻ അപ്ലൈ ചെയ്ത് പിന്നെ 48 അവേഴ്സ് കഴിഞ്ഞ് പെർമിഷൻ കിട്ടി.
അല്ലേ, ഇതിനുള്ള ലോജിക്ക് എന്നെ സലാഹി ഒരു നമ്മ പുര കലക്കുവാൻ വേണ്ടേ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു പള്ളി കലക്കപ്പെടണ്ടേ, അപ്പം നമുക്ക് 48 മണിക്കൂർ മുന്നേ ഇപ്പൊ കുടിയൊഴിപ്പിക്കപ്പെടണ്ടേ, നമ്മ തൊട്ടയൽ ദ്വീപായ ബിത്രയുണ്ട്. അങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങിയാൽ ആ ഉത്തരവ് ആ സ്പോട്ടിൽ കലക്ടറേറ്റ് ആണെങ്കിൽ കലക്ടറേറ്റ്, അതായത് BDO ഓഫീസാണെങ്കിൽ BDO office, എവിടെയാണോ ഉള്ളത് അവിടെ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. അവിടെ പ്രതിഷേധം അതല്ലേ?
അത് മൗലികാവകാശമാണ്, മൗലികാവകാശമാണ്.
ആ ഉത്തരവ് ഇറക്കേണ്ട അവളെ കൂടെ തന്നെ ചൊല്ലുണ്ട്, നങ്ങ പിന്നെ നിങ്ങൾക്കെതിരെ രണ്ട് മുദ്രാവാക്യം വിളിച്ചോട്ടെ അങ്ങ് ഇതാ. അപ്പൊ അവ ആലോചിച്ച് അവ അതിനുള്ള 8 പോയിന്റ്സ് ഉണ്ട് സലാ തന്നെ പറയുന്ന ആളെ നല്ലത്, അതിനുള്ള വിചിത്രമായ.
അത് കോമഡിയാണ്, അത് എട്ടാമത്തെ പോയിന്റ് അത് നോക്കിയപ്പോ 48 മണിക്കൂർ മുന്നേ അപ്ലൈ ചെയ്താൽ ലൈസൻസ് കിട്ടും. പക്ഷെ ലൈസൻസ് 8 കണ്ടീഷൻസ് ഉണ്ട്, അതിനുള്ള കുറെ സംഭവങ്ങളുണ്ട്. അതിൽ തന്നെ എട്ടാമത്തെ തന്നെ നിങ്ങൾ അഡ്മിനിസ്ട്രേറ്ററെ കുറ്റം പറയാൻ പാടില്ല. ഇല്ല, പിന്നെ നോക്കൂ, അഡ്മിനിസ്ട്രേറ്ററെ കുറ്റം പറയാതെ പിന്നെ മറ്റേ അമേരിക്കൻ പ്രസിഡന്റിനെ കുറ്റം പറഞ്ഞോണ്ട്
അഡ്മിനിസ്ട്രേറ്റർ ചെയ്യേണ്ട പണിക്ക് അഡ്മിനിസ്ട്രേറ്റർ
കുറ്റം പറയാണ്ട്. അപ്പൊ ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് കഴിഞ്ഞാൽ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, കൊളംബോ ജംഗ്ഷന് ആർക്കെങ്കിലും ലാൻഡ് ഉണ്ടാ?
ഇല്ല.
ആരെങ്കിലും 20,000 രൂപ ടെമ്പററി കണക്ഷൻ കിട്ടീനിയാ?
ഇല്ല.
ആരെങ്കിലും സ്റ്റേജ് ഏത് സാധനം അവ സമരം ചെയ്യലാ?
മക്ക പോയി സമരം
പക്ഷെ ലക്ഷദ്വീപില് ഞങ്ങൾ ഒരു സമരത്തിന് പെർമിഷൻ കൊടുത്ത് ഒരു പരിപാടിക്ക് ഞങ്ങൾ ഗാന്ധി സ്ക്വയറിനാണ് പെർമിഷൻ കൊടുത്തു. തന്നെയല്ലേ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി വേണം. ആ ഭൂമി ഉടമസ്ഥന്, നിങ്ങൾക്ക് ഭൂമി ഇല്ലെങ്കിൽ വേറൊരു ഭൂമി ഉടമസ്ഥന് അതിലെ പരിപാടി നടത്താനുള്ള പെർമിഷൻ തന്നെ ഡൈവേർഷൻ പോലത്തെ എന്തോ ഒരു സർട്ടിഫിക്കറ്റ് അത് വേണം. ഇല്ല, അപ്പൊ പിന്നെ ഇതിലെ ഭൂമിയില്ലാത്തവർക്ക് സമരം ചെയ്യാൻ പാടില്ല.
ഇതെല്ലാം ഇനിയുണ്ട്. ഈ സെക്ഷൻ 30 ഉള്ള പോലീസ് ആക്ട് ഇനാക്ട് ചെയ്തുകൊണ്ട് ഇതിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു വിട്ടിട്ടുണ്ട്. ഏത് ചെയ്യാൻ കഴിയാ? അപ്പൊ രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത് തിരിച്ചറിയണം. സമരം ഇന്ന് അല്ല, ഇന്ന് സമരം ചെയ്യേണ്ടത് അത് നമ്മ അവകാശമാണ്. അപ്പൊ അത് മാത്രമല്ല, സമരം ചെയ്യണമെങ്കിൽ കടമ്പകൾ ഉണ്ടാക്കണ്ടേ, ലാൻഡ് വേണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ കൽപ്പനിക്ക് പോയാൽ യൂത്ത് പ്രസിഡന്റ് 20,000 റുപ്യ കെട്ടി വെക്കണം ടെമ്പററി കണക്ഷനുക്ക്. ഇല്ല, അപ്പൊ 20,000 റുപ്യ ഇല്ലാത്തോ
പരിപാടി ഒന്നും നടത്താൻ പാടില്ല.
അവരെല്ലാം അത് പാലിച്ചുകൊണ്ട് വേണ്ടേ. പക്ഷെ എന്നെയാണ് അത് മാറണം.
അത് മാറണം തീർച്ചയായിട്ടും.
അത് ലോകത്ത് എന്നല്ല, ഇന്ത്യയിൽ, ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് പെർമിഷൻ എടുത്ത് സമരം ചെയ്യേണ്ടത്. അങ്ങനെ ഒരിക്കലും ഓടില്ല. അത് ആൾക്കാർ തെറ്റിദ്ധരിക്കരുത്, ഇത് ഓടലുമില്ല. ലക്ഷദ്വീപിൽ മാത്രമാണ് ഉള്ളത്.
സുപ്രീം കോടതി ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതായത് 144 തന്നെ ഡിക്ലെയർ ചെയ്ത സമയത്ത് ഇപ്പൊ BNS ആയി, 163 ആയി ഇതായിപ്പോയി. അപ്പൊ ഈ 144 നേരത്തെ ഡിക്ലെയർ ചെയ്ത് വിട്ടിനെ അങ്ങനെ ഒരു പ്രശ്നമാണ് ജന്തർ മന്തറിൽ സമരത്തും ആളെ കൂടാൻ പാടില്ല എന്നില്ലേ. അങ്ങനെ അവസാനം സുപ്രീം കോടതി ഇടപെട്ട് ചൊല്ലിനെ അനിശ്ചിതകാലത്തേക്ക് 144 പോലും നടപ്പിലാക്കുവാൻ പാടില്ല എന്ന്.
ബ്രിട്ടീഷുകാരെ കാലത്ത് പോലും ഇങ്ങനത്തെ ഒരു നിയമമില്ല, നടപ്പിലാക്കേണ്ടതില്ല. അപ്പൊ ഇത് ഡ്രാക്കോണിയൻ ആണെന്നും ഇത് റിഗ്രസീവ് ആണെന്നും ഇത് ഒരിക്കലും ലക്ഷദ്വീപിൽ നടപ്പിലാക്കേണ്ടതില്ലെന്നും ഇതിങ്ങനെ ഒരു നിയമം എല്ലായിടത്തും ഇല്ലെന്നും ആളുകൾ അറിഞ്ഞിരിക്കണം. അപ്പൊ LSAക്കാർ ഇന്ന് സമരം ചെയ്തത് നമ്മ ഒരു ഐ ഓപ്പണറാണ്. അതിൽ അവർക്ക് അവർ പെർമിഷൻ എടുത്തില്ല, അവർ പബ്ലിക് റോഡിൽ അഡ്മിനിസ്ട്രേറ്ററെ കോലം കത്തിക്കണം, അവൾ ആരും തന്നെ അറസ്റ്റ് ചെയ്യല. അതിനർത്ഥം ഇന്ത്യയിൽ മൗലികാവകാശമായ സമാധാനപരമായിട്ടുള്ള സമരം ചെയ്യൽ നമുക്ക് ഓടലും ചെയ്യില്ല. ബാക്കിയുള്ള ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മാത്രം മതി.
മാത്രം മതി.
അപ്പൊ ഇത് മനസ്സിലാക്കി ഇനിയിപ്പോ ഇല്ലെന്നുണ്ടെങ്കിൽ Belaram തന്നെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണത് എന്നല്ല, ഈ ലക്ഷദ്വീപ് സ്വയംഭരണം വേണമെന്നും ആ സ്വയംഭരണത്തിന് എന്നുള്ള തടസ്സമായി നിൽക്കേണ്ട, സ്വയംഭരണത്തിന് പ്രചരണങ്ങൾക്ക് തടസ്സമായി നിൽക്കേണ്ട, എല്ലാത്തിനും എതിർക്കുമെന്നുള്ളത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നോന്താലും അത് കോടതിയിൽ ചലഞ്ച് ചെയ്തുള്ള സത്യം. പക്ഷെ ജനങ്ങൾ അവെയർ ആയിരിക്കണം. ഇനിയെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കേണ്ടത് പെർമിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മ മേലിൽ അടിച്ചേൽപ്പിക്കേണ്ട ഒരു നിയമമാണ്. അടുത്ത 90-ാമത്തെ ദിവസം നിങ്ങളെ കൂടെ 30 ആക്ടിന് ഒപ്പിടിപ്പാൻ പന്നാൽ ചൊല്ലണം, ഒപ്പിടാം, ഞങ്ങൾക്ക് ഇത് വേണ്ട.
ഇല്ല, അത് നമ്മ കേസ് കൊടുത്തേന വഴിയാണോ എന്നിണ്ടത്? അതാത് രാഷ്ട്രീയ പാർട്ടികളൊക്കെ കൊണ്ടുപോയി ഈ ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഓർഡർ എന്നിണ്ടത് ഇത് കൊടുത്ത് ഒപ്പിടിച്ച് മേടിക്കേണ്ടത് ആ കേസിന്റെ അടിസ്ഥാനത്തിലാണ്.
പക്ഷെ ഇനി അത്
അവസാനം നമ്മ ഒരു RTI file ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലേ? RTI തന്നെ റിപ്ലൈ എന്നെല്ലാണെന്ന് റിപ്ലൈ തരാതെ നമ്മ സെക്കൻഡ് മറ്റേ അപ്പലറ്റ് അതോറിറ്റിക്ക് പോവുകയും ചെയ്തതെല്ലാം നമ്മൾ കണ്ടിട്ടില്ല.
അപ്പൊ ഞാൻ ഇനിയെങ്കിലും ആൾക്കാർ മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഈ ഒരു പെർമിഷൻ ആവശ്യമില്ല.
ആവശ്യമില്ല. ഇനി
അവർ കേസ് ചാർജ് ചെയ്തിട്ട് 200 റുപ്യ അല്ലേ അടയ്പ്പാൻ?
അതിപ്പോ കോൺഗ്രസ് എന്നോ NCP എന്നല്ല, എല്ലാ ആരും സമരം ചെയ്യാൻ പെർമിഷൻ എടുക്കാത്തൊരു കാലാണ് ആ ഒരു, അതായത് സ്വാതന്ത്ര്യം കിട്ടി 70 വർഷം കഴിഞ്ഞിട്ടും, 75 വർഷം കഴിഞ്ഞിട്ടും സമരം ചെയ്യണമെങ്കിൽ പെർമിഷൻ എടുക്കേണ്ട ഏക സ്ഥലം ലക്ഷദ്വീപാണ്.
ആരായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ. 75. ലക്ഷദ്വീപാണ്.
നിങ്ങൾ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ഇൻഫർമേഷൻ കൊടുത്തൊരു കടലാസ്.
കാശ്മീരിന് പോലും ഈ ഒരു ഗതി
അപ്പൊ അതുകൊണ്ട് തന്നെ നോ എത്രത്തോളം ഈ ഫൈഗനെ കെട്ടേണ്ട വിഷയം പറയുന്നില്ല, ഫൈഗനെ കളത്തിലെ കയർ അറിയണമെങ്കിൽ നോ നനയി നോക്കണം.
അതെ അതെ.
അപ്പൊ ഇത്തരം ഒരു ഘട്ടത്തിലാണ് നോ ഇതിനെ തിരിച്ചറിയേണ്ടത്. ഇതെല്ലാം എന്നുള്ള മാറ്റപ്പെടേണ്ടതാണ്. ലക്ഷദ്വീപ് അടിമുടി മാറേണ്ടതാണ്. സ്വാതന്ത്ര്യം, നമ്മ മൗലിക അവകാശങ്ങൾ, ജനാധിപത്യമായി ഭരിക്കപ്പെടാനുള്ള സ്വാതന്ത്ര്യം, ജനാധിപത്യപരമായിട്ടുള്ള എന്നുള്ള അവകാശങ്ങൾ ലഭിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാം നോക്ക് ആവശ്യമാണ്. അതെല്ലാം കിട്ടണമെങ്കിൽ ലക്ഷദ്വീപുകാർ ആദ്യം ഇതെല്ലാം മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം.
അതെ അതെ. പ്രതിഷേധിക്കുക എന്നുള്ള ഒരു മൗലിക അവകാശമാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളതൊന്നുമില്ല. നമ്മ ഇപ്പോൾ ഇതിനെ 2024 തൊട്ട് ഇങ്ങനെ ഇങ്ങനെ പോകേണ്ടതാണ് ഈ വിഷയങ്ങൾ. RTI file ചെയ്ത് അതിനാ റെക്കോർഡ്സും കാര്യങ്ങളും എല്ലാം എടുത്ത്
പിന്നെ ഞാൻ ചൊല്ലുന്നത് ഇതൊരു ആളുകൾ അവെയർ ആയിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ
അതെ അതെ. ഇല്ല, നമുക്ക് ചൊല്ലാനുള്ളത് ഇപ്പൊ ഈ വിഷയത്തിന് നമ്മ ഈ ഡിസ്കഷന്റെ ആളിയൊക്കെ മനസ്സിലായിനെ എന്ന് വിചാരിക്കണ്ടേ. ഇനിയിപ്പോ നന്നൊരു പ്രതീക്ഷ എന്ന് ചൊല്ലി കഴിഞ്ഞാൽ ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ലക്ഷദ്വീപിന് എന്നെ ചെയ്യാം. പ്രത്യേകിച്ച് ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ ഭൂമിയും നാടും നമ്മളെ ഇങ്ങെല്ലാം പിടിച്ചെടുക്കേണ്ട നാട് കടത്തപ്പെടേണ്ട ഒരു സാഹചര്യത്തിലെങ്കിലും പോലീസ് സ്റ്റേഷനേക്ക് പെർമിഷൻ എടുത്ത് അവ ഇറക്കേണ്ട ഉത്തരവിനെതിരെ അവളാ കൂടെ തന്നെ പെർമിഷൻ കേട്ട് താണുകേണ അപേക്ഷിച്ച് ആ പെർമിഷനുള്ള ഈ 8 പോയിന്റുകൾ പിന്നെയുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും അവർക്ക് ഈ ലൈസൻസ് റദ്ദ് ചെയ്യാൻ പോലും സമരം.
പെർമിഷൻ, അതായത് പ്രസംഗിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഓക്കെ നോക്കിക്കോ.
അതെ, കഴിഞ്ഞ.
അതെ.
അപ്പൊ നമുക്കിനി എങ്ങനെയാണ് മുന്നിലേക്ക് പോകാൻ?
അതായത് ഇപ്പൊ ഞാൻ ഉത്തരം പറഞ്ഞ ഭാഗത്ത് തന്നെ പോലെ തന്നെ ഈ കാര്യത്തിൽ കൂടിയുള്ളതാണ്. അതായത് ഇതിപ്പോ ഇനി ചലഞ്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ആളുകൾ അനുസരിക്കാതിരിക്കുക, breaking the law is great. പക്ഷെ ലക്ഷദ്വീപ് അങ്ങനത്തെ ഒരു കൾച്ചർ ഇല്ലേ?
പക്ഷെ ആ കൾച്ചർ രൂപപ്പെട്ടു വരണം.
ഗാന്ധി ചൊല്ലുണ്ടല്ലേ, എന്നെയാണ് നിയമം ലംഘിക്കപ്പെടാറുള്ളതാണ്.
അതെ.
ഏത് അപ്പൊ അതുകൊണ്ട് അതായത് നോക്ക് നോള ഫിര കലക്കാൻ പന്നാൽ ഫിര കലക്കാൻ പന്നാളെ കൂടെ തന്നെ പെർമിഷൻ കിട്ടിച്ച് സമരം ചെയ്യേണ്ട ഒരു ഗതികേട് അത് മാറ്റപ്പെടേണ്ടതാണ്. മാറും, മാറാതെ.
കോമൺ സെൻസിന് നിരക്കേണ്ട ഒരു നിയമം.
കോമൺ സെൻസിന് നിരക്കാത്ത ഒരു നിയമവും അംഗീകരിക്കേണ്ടതില്ല.
ഷുവർ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കുമെന്നാണ് നമ്മ പ്രതീക്ഷ. ഇനി
പിന്നെ Belaramത്തെ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ എപ്പോഴും, നോ ഇത് സംസാരിക്കുക എന്നുള്ളതാണ്. Speak, speak and speak. ലക്ഷദ്വീപിന്റെ പ്രശ്നം അതാണ്. കാര്യങ്ങളെല്ലാം കൂടി ചെയ്യും പറയാം, പക്ഷെ നോ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കുക, മാറും, സിറ്റുവേഷൻ മാറും.
വേറെ അപ്പൊ ഏതെങ്കിലും വിഷയങ്ങൾ ഇപ്പൊ നിങ്ങൾ ചർച്ച ചെയ്തതിനുള്ള തന്നെ കാര്യങ്ങൾ മനസ്സിലായി പോവുക എന്ന് വിചാരിക്കണ്ടേ. അപ്പൊ എന്തായാലും ഈ ചർച്ച ഇത്രയും നേരം കേട്ടുള്ളതിന് എല്ലാവർക്കും നന്ദി.